ഇത്തിൽ ചെടികൾ പോലെ ചില മനുഷ്യരുണ്ട്. ഒറ്റയ്ക്ക് മണ്ണിൽ നിന്ന് പടർന്നു കയറാനാകാതെ വരുമ്പോൾ മറ്റു മനുഷ്യരുടെ വെള്ളവും വളവും ഊറ്റിക്കുടിക്കുന്നവർ, ഉയരങ്ങൾ അതിവേഗം കീഴടക്കാൻ ശ്രമിക്കുന്നവർ. പേരുപോലെ തന്നെ പാരാസൈറ്റ് എന്ന കൊറിയൻ ചിത്രം പറയുന്നത് പരാശ്രയ ജീവികളുടെ കഥയാണ്. അർഹിക്കാത്തതിനും മുകളിൽ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നെയ്യുന്നവരുടെ കഥ. അപരിചിതമായ ചില ഇടവഴികളിൽ നടന്ന് പോകുമ്പോൾ നാം പോലും അറിയാതെ നമ്മുടെ കാലിൽ കടിച്ചു കയറിയ ചോരവർണ്ണ നിറമുള്ള നീരട്ടയെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സൂചിമുനയുടെ നോവ് പോലുമില്ലാതെ നമ്മുടെ രക്തം കുടിക്കുന്ന ചെറു അട്ടകൾ. പറിച്ചെറിയും വരെ അവ നമ്മളിൽ ആഴ്ന്നിറങ്ങിക്കൊണ്ടേയിരിക്കും, ഒരുതരം ആലസ്യത്തോടെ. മദർ, മെമ്മറീസ് ഓഫ് മർഡർ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ബോങ് ജൂൻ ഹോ സംവിധാനം ചെയ്ത കൊറിയൻ ബ്ലാക്ക് കോമഡി ത്രില്ലറാണ് പാരാസൈറ്റ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങി തൊണ്ണൂറ്റിരണ്ടാമത് ഓസ്കാറിൽ ഏറെ തിളങ്ങിയ ചിത്രം. Best picture, director, international feature film and original screenplay തുടങ്ങിയ നാല് പുരസ്കാരങ്ങൾ നേടിയ സിനിമ. ഒരുപക്ഷെ ഭൂരിഭാഗം cinema ആസ്വാദകരും കണ്ട സിനിമ. സമൂഹത്തിലെ പൂർണ്ണമായും രണ്ട് തട്ടുകളിൽ ജീവിക്കുന്ന രണ്ട് കുടുംബങ്ങളുടെ കഥ എന്ന് ഒറ്റ വാക്കിൽ പറയാം. ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും ഉള്ളവർ വളരെ ഭംഗിയായി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പാരാസൈറ്റിന് എങ്ങുനിന്നും മികച്ച അഭിപ്രായങ്ങളും പുരസ്കാരങ്ങളും ഒടുവിൽ ഓസ്കാറും തേടിയെത്തി. ആദ്യമായി നോൺ ഇംഗ്ലീഷ് സ്പീക്കിംഗ് മൂവിക്ക് പുരസ്കാരം നേടിയതുവഴി മറ്റ് ഇൻഡസ്ട്രികൾക്കും ഓസ്കാറിലേക്കുള്ള ദൂരം വിദൂരമല്ലെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. പാരാസൈറ്റ് പല വിധത്തിൽ വ്യാഖ്യാനിക്കാവുന്ന ഒരു ഗംഭീര സിനിമയാണ്. എന്തുകൊണ്ടാണ് പല വിധത്തിൽ വ്യാഖ്യാനിക്കാവുന്ന ചിത്രമായി പാരാസൈറ്റ് മാറുന്നത് എന്ന് നമുക്ക് നോക്കാം. ഭൂതകാലത്തും വർത്തമാനകാലത്തും ഭാവി കാലത്തും അടിസ്ഥാന വർഗത്തിൻ്റെ പ്രധാന പ്രശ്നങ്ങൾ പച്ചയായി തുറന്നു കാണിക്കുന്ന എക്കാലത്തെയും പ്രസക്തമാക്കുന്ന ചിത്രമാണ് പാരാസൈറ്റ്. പാരാസൈറ്റ് എന്ന വാക്കിൽ തന്നെ സംവിധായകൻ ചിത്രത്തിൻ്റെ പൂർണ്ണ രൂപം പറയുന്നുണ്ട്. ഇത്തിൽ കണ്ണികളെ പോലെ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നതിനെയാണ് പാരാസൈറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ടൈറ്റിലിനോട് നൂറ് ശതമാനം നീതി പുലർത്തിയ ചിത്രം. ഒരു തെരുവിലെ ബേസ്മെൻറ്റിന് താഴെ താമസിക്കുന്ന ഒരു കുടുംബം, അച്ഛനും അമ്മയും രണ്ടു മക്കളും അടങ്ങിയ കിം കുടുംബം. ഓരോ ദിവസവും തള്ളി നീക്കാനായി വളരെയധികം കഷ്ടപ്പെടുന്ന കുടുംബം. ആ കുടുംബത്തിൻ്റെ സാമ്പത്തിക അസ്ഥിരത കാട്ടിത്തരുന്ന നിരവധി രംഗങ്ങൾ തുടക്കത്തിലുണ്ട്. അടുത്തുള്ള ഫ്രീ വൈഫൈക്കായി കഷ്ടപ്പെടുന്ന കുടുംബം, പിസ്സ കവർ ഉണ്ടാക്കിക്കൊടുത്ത് വരുമാനമുണ്ടാക്കുന്ന ഒരു കുടുംബം, കവർ കീറിയതുകൊണ്ട് മുഴുവൻ പണവും തരാൻ മടിക്കുന്ന ഏജൻറ്റിനോട് നിലനിൽപ്പിനായി തർക്കിച്ച് മുഴുവൻ പണവും മേടിച്ചെടുക്കുന്ന കുടുംബം, തെരുവിൽ മൂത്രമൊഴിക്കുന്ന ആളോട് വഴക്കിടാൻ മടിക്കുന്ന കിങ് കുടുംബം. ഈ പരിതാപകരമായ അടി അവസ്ഥയിലൂടെയാണ് കിങ് കുടുംബം മുന്നോട്ട് പോകുന്നത്. അടിസ്ഥാന വർഗത്തിൻ്റെയും തൊഴിലാളി വർഗത്തിൻ്റെയും നേർ ചിത്രം തന്നെയാണ് കിങ് കുടുംബം.
പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന കിങ് കുടുംബത്തിന് കച്ചിത്തുരുമ്പ് എന്ന വണ്ണം മകൻ്റെ സുഹൃത്ത് ഒരു ജോലി ഓഫർ ചെയ്യുന്നു. ധനികരായ പാർക്ക് കുടുംബത്തിലെ പെൺകുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുക എന്നതാണ് ജോലി. വ്യാജരേഖകളുണ്ടാക്കി കെവിൻ എന്ന വ്യാജ പേരിൽ കിമ്മിൻ്റെ മകൻ ജോലിക്ക് കയറുന്നു. പാർക്കിൻ്റെ ഇളയ മകന് ചിത്രരചന പഠിപ്പിക്കുവാൻ കിമ്മിൻ്റെ മകളും പിന്നീട് ഡ്രൈവറായി വേലക്കാരിയായി മകൾക്ക് പിന്നാലെ കിമ്മും ഭാര്യയും വ്യാജ പേരിൽ ആ ആഡംബര വീട്ടിലേക്ക് ജോലിക്ക് കയറുന്നു. മുന്നേ പറഞ്ഞ ഇത്തിൽ കണ്ണികളെ പോലെ കിങ് കുടുംബം പാർക്ക് കുടുംബത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. മറ്റൊരു തരത്തിൽ അടിസ്ഥാന വർഗം മുതലാളി വർഗത്തിൻ്റെ കീഴിലാണ് ജീവിതം തള്ളി നീക്കുന്നത് എന്ന് പറയാം. എന്നാൽ പാർക്ക് കുടുംബം ഇവരിൽ നിന്നും തികച്ചും എതിർ എതിർദിശയിലൂടെ നീങ്ങുന്നവരാണ്. സാമ്പത്തിക സുസ്ഥിരതയുള്ള കുടുംബം, തൊഴിലാളി വർഗത്തിൻ്റെ വിയർപ്പിൽ സുഖലോലുപരായി ജീവിക്കുന്ന മുതലാളിത്ത വർഗം. കിങ് കുടുംബത്തിൻ്റെ ഗന്ധം പോലും അവർക്ക് അരോചകമായി മാറുന്നു. വ്യത്യസ്ത സോപ്പുകൾ ഉപയോഗിച്ച് കുളിച്ചാലും മാറാത്ത വിധത്തിലുള്ള ഗന്ധമാണ് തങ്ങളുടെ സ്ഥിതിയെന്ന തിരിച്ചറിവ് കിങ് കുടുംബത്തെ അലട്ടുകയാണ്. കാറ്റിലും മഴയിലും യാത്ര അവസാനിപ്പിച്ച് തിരിച്ചു വീട്ടിലെത്തുന്ന പാർക്ക് കുടുംബം പുറത്തെ മഴ ആസ്വദിച്ച് സുഖമായി സന്തോഷത്തോടെ കിടന്നുറങ്ങുമ്പോൾ കിങ് കുടുംബത്തിൻ്റെ വീട് വെള്ളത്തിൽ മുങ്ങി എല്ലാം നശിക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പിൽ ഉറങ്ങിയെണീറ്റ കിങ് കുടുംബത്തെ തേടിയെത്തിയ വാർത്ത പാർക്ക് കുടുംബം മുടങ്ങിപ്പോയ പിറന്നാൾ ആഘോഷം വീട്ടിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചു എന്ന വിവരമാണ്. മുതലാളിത്ത വർഗത്തിൻ്റെ തൊഴിലാളി വർഗത്തോടുള്ള കാഴ്ചപ്പാടാണ് നാം ഇവിടെ കാണുന്നത്. മഴയിലും വെള്ളപ്പൊക്കത്തിലും തങ്ങളുടെ തൊഴിലാളികൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കാൻ പോലും തയ്യാറാകാതെ തങ്ങളുടെ സന്തോഷത്തിനായി അവരെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്. ചിത്രത്തിൽ മൂന്നാമതൊരു കുടുംബത്തെ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. അടിസ്ഥാന വർഗത്തിനും താഴെയാണ് അവരുടെ അവസ്ഥയെന്ന് പറയാം. സ്വന്തം ഭർത്താവിനായി കടക്കണിയിൽ നിന്നും രക്ഷ നേടാൻ ശ്രമിക്കുന്ന പഴയ വേലക്കാരി. എന്നിട്ടും മുതലാളിക്ക് വേണ്ടി പണിയെടുക്കുന്നുണ്ട് അവർ. ഭാര്യയുടെ മരണത്തിൽ സമനില തെറ്റിയ അയാൾ എല്ലാം നശിപ്പിക്കുന്നു. ഈ കുടുംബത്തിൻ്റെയും കിം കുടുംബത്തിൻ്റെയും അടിസ്ഥാന പ്രശ്നം സാമ്പത്തികം തന്നെയാണ്. നിലനിൽപ്പിനായുള്ള അവരുടെ പോരാട്ടത്തെയാണ് അവരെയെല്ലാം നഷ്ടമുള്ളവരാക്കി തീർത്തത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അകാരണമായി തൊഴിലാളികളെ പുറത്താക്കുന്ന മുതലാളിത്ത മനോഭാവമാണ് പാർക്ക് കുടുംബത്തിന്. പാർക്കിൻ്റെ വീട്ടിൽ ഒളിച്ചിരിക്കുന്ന അച്ഛനെ രക്ഷിക്കാനായി ആ വീട് തന്നെ സ്വന്തമാക്കുന്നത് മകൻ സ്വപ്നം കാണുന്നതായി അവസാനം കാണിക്കുന്നുണ്ട്. അതിലൂടെ എന്നും എക്കാലവും ഉയർന്നു വരാൻ കഴിയാത്ത വിധം മുതലാളിത്ത വർഗത്തിൻ്റെ കാൽക്കീഴിൽ നശിക്കാനായി വിധിക്കപ്പെട്ട അടിസ്ഥാന വർഗത്തെയാണ് സംവിധായകൻ ചിത്രത്തിലൂടെ കാട്ടിത്തരുന്നത് എന്ന് നമുക്ക് പറയാം. രണ്ട് വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന രണ്ട് കുടുംബങ്ങളുടെ കഥ പറയുന്നതാണ് പാരാസൈറ്റ് എന്ന സിനിമ. എങ്കിലും ചിത്രം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എന്താണെന്ന് നാം കാണാതെ പോകരുത്. നമ്മുടെ malayalam സിനിമകളിൽ കാലങ്ങളായി കണ്ടുവരുന്നതാണ് ഗുണ്ടകളും കുറ്റവാസനയുള്ളവരും എപ്പോഴും കറുത്തവരും തെരുവുകളിൽ നിന്നും ചേരികളിൽ നിന്നുമുള്ളവരായിരിക്കണം എന്നുള്ള ഒരു ചിന്താഗതി. ഒരുപക്ഷെ അതിൻ്റെ കൊറിയൻ പതിപ്പായി പാരാസൈറ്റിനെ നമുക്ക് കാണാം. ഇന്ത്യൻ ഭരണകർത്താക്കളുടെ ചൂഷണങ്ങൾ കാണാതെ അല്ലെങ്കിൽ കണ്ടിട്ടും കാണാത്ത പോലെ നടിച്ച് അവർക്ക് വേണ്ടി സ്തുതി പാടുന്ന ഇന്ത്യൻ മാധ്യമങ്ങളെ പോലെയാണ് പാരാസൈറ്റും. മുതലാളിത്ത വർഗത്തിൻ്റെ ചൂഷണങ്ങൾ കാണാതെ അടിസ്ഥാന വർഗത്തെ അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തെ മോശക്കാരായി ചിത്രീകരിക്കുന്ന ഒരു മുതലാളിത്ത ചിത്രമാണ് പാരാസൈറ്റ് എന്ന് തോന്നും. ചിത്രത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ സംവിധായകൻ നമ്മൾ അറിയാതെ നമ്മളിലേക്കും ഈ ചിന്താഗതി കുത്തിവെക്കുന്നുണ്ട്. സമൂഹത്തിലേറെ താഴെത്തട്ടിൽ ജീവിക്കുന്ന, ഓരോ ദിവസവും വളരെ ബുദ്ധിമുട്ടി തള്ളി നീക്കുന്ന കിങ് കുടുംബത്തെ വളരെ മോശമായിട്ടാണ് ഈ സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ഇടയിലും ഇത്തരം കുടുംബങ്ങളുണ്ട്. ഒരുപക്ഷെ ലോകത്തിൽ പകുതിയിലേറെയും ഇത്തരം താഴെത്തട്ടിലുള്ള സാധാരണക്കാരാണ്. തൊഴിലാളി വർഗം കള്ളന്മാരും നീചന്മാരും പണത്തിനും പദവിക്കും വേണ്ടി കൊലപാതകം വരെ ചെയ്യ ചെയ്യുമെന്നൊക്കെ ചിത്രീകരിക്കുന്ന സംവിധായകൻ മുതലാളിത്ത വർഗം നല്ലവരും നിഷ്കളങ്കരും സ്നേഹിക്കാൻ മാത്രം അറിയുന്നവരും ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നവരും ഒക്കെയായി ചിത്രീകരിക്കാൻ മറന്നിട്ടില്ല. ചിത്രത്തിൻ്റെ അവസാനം കിം കുടുംബം എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. ഇതിലൂടെ അടിസ്ഥാന വർഗം എന്തൊക്കെ ചെയ്താലും മുതലാളി വർഗത്തിൻ്റെ കാൽക്കീഴിൽ തന്നെയായിരിക്കും അവസാനമെന്ന് തന്നെയാണ് സംവിധായകൻ പാരാസൈറ്റിലൂടെ കാണിക്കുന്നത്. ഇന്ത്യൻ സിനിമകളിലും ഇത്തരം മുൻവിധികളോടുകൂടിയ ചിത്രങ്ങൾ നിരവധിയാണ്. മുമ്പ് പറഞ്ഞതുപോലെ കള്ളന്മാരും ഗുണ്ടകളും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരും കറുത്തവരും അവരെ തെരുവുകൾ തെരുവുകളിലും ചേരികളിലും ജീവിക്കുന്നവരാണെന്നും തീവ്രവാദികളൊക്കെ മുസ്ലിങ്ങളാണെന്നും ഉള്ള വളരെ സങ്കുചിതമായ ചിന്തകൾ, മുൻവിധികൾ ഇവയിൽ ചിലതാണ്. ഇങ്ങനെ നോക്കിക്കണ്ടാൽ പാരാസൈറ്റ് മുമ്പോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തോട് പൂർണ്ണമായും വിയോജിക്കേണ്ടി വരും. ഒരുപക്ഷെ ഇത്തരം വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ ചിത്രത്തിൽ നിന്ന് എടുക്കാവുന്നത് കൊണ്ടായിരിക്കാം പാരാസൈറ്റ് ഇന്നു മാത്രമല്ല നാളെയും മികച്ച ഒരു സിനിമയായി നിന്നേക്കാവുന്നത്.